തന്റെ പിറന്നാൾ ആഘോഷം തേക്കിൻകാട് മൈതാനത്ത് നടത്താൻ തീരുമാനിച്ചതാണ് തീക്കാറ്റ് സാജൻ. എന്നാൽ ഇത് പോലീസ് പൊളിച്ചടുക്കി. പിന്നാലെ ബോംബ് ഭീഷണിയുമായി തീക്കാറ്റ് സാജൻ രംഗത്തെത്തുകയും ചെയ്തു. thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും കമ്മീഷണർ ഓഫീസും ബോംബ് വെച്ച് തകർക്കുമെന്നാണ് സാജൻ ഭീഷണി മുഴക്കിയത്. thrissur വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു ഇയാളുടെ ഭീഷണി കോൾ. എന്നാൽ ഈസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ച ഫോൺ കോൾ നമ്പർ മാറി വെസ്റ്റ് സ്റ്റേഷനിലേക്ക് വന്നതാണെന്നാണ് കരുതുന്നത്. ഫോൺ കോൾ വിവരങ്ങൾ ശേഖരിച്ച് പ്രതിയുടെ ലൊക്കേഷൻ കണ്ടെത്താനാണ് ഇപ്പോൾ പോലീസിന്റെ ശ്രമം. കഴിഞ്ഞ ദിവസമാണ് സാജനും കൂട്ടുകാരും തേക്കിൻകാട് മൈതാനത്ത് കേക്ക് മുറിച്ച് പിറന്നാളാഘോഷം നടത്താൻ തീരുമാനിച്ചത്. aavesham സിനിമാ മോഡലിൽ തേക്കിൻകാട് മൈതാനത്ത് പിറന്നാളാഘോഷം നടത്താനും ഇത് പ്രചരിപ്പിക്കാനുമായിരുന്നു സംഘം തീരുമാനിച്ചത്. എന്നാൽ പോലീസ് ഇടപെട്ടതോടെ ആഘോഷമെല്ലാം മുടങ്ങി. പിറന്നാൾ കേക്കുമായി കാത്തിരുന്ന സംഘത്തെ പോലീസ് പിടികൂടി. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മുപ്പത്തിരണ്ട് പേരായിരുന്നു ഇവിടെ എത്തിയത്. കേക്കുമായി കാത്തിരിക്കുന്നതിനിടയിലേക്കാണ് പോലീസുകാർ വന്നത്. ഇതിനിടയ്ക്ക് അങ്ങോട്ട് വരേണ്ടിയിരുന്ന തീക്കാറ്റ് സാജൻ മുങ്ങുകയും ചെയ്തു. അതിനുശേഷമാണിപ്പോൾ പോലീസുകാർക്കെതിരെ ഭീഷണി സന്ദേശവുമായി എത്തിയത്.